യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്. ചൊവ്വ ബുധനാഴ്ച ക്രിസ്മസാണ്. ഏറ്റവും അടുത്ത ദിവസങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നല്ലൊരു ക്രിസ്മസ് ആഘോഷിക്കാനും ആ അനുഗ്രഹം അനുഭവിക്കാനും കേവലം കുറേ ഭക്ഷണമായിട്ടോ യാത്രയായിട്ടോ മാത്രം മാറാതെ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരടയാളം ജീവിതത്തിൽ ഉണ്ടാകത്തക്ക വിധം ഈ ക്രിസ്മസ് മാറണം. അതിനുവേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സന്തോഷമുള്ളൊരു കുടുംബാന്തരീക്ഷം ഉണ്ടാകണം, കൂട്ടായ്മയുള്ളൊരു സമയം ഉണ്ടാകണം, നല്ല യാത്രകളുണ്ടാകണം, നല്ല ഒരു ബന്ധമുണ്ടാകണം. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളും പ്രതിസന്ധികളും വഴക്കുകളും വന്ന് ഈ ദിവസങ്ങളൊക്കെ അലങ്കോലമാവല്ല്. സന്തോഷമുള്ള ദിവസവും നല്ല ഭക്ഷണം കഴിക്കാനും നല്ലതുപോലെ ആയിരിക്കാനും പ്രാർത്ഥിക്കാനും ദൈവത്തിൽ ആശ്രയിക്കാനും എല്ലാം കഴിയണം. നിങ്ങൾക്ക് വേണ്ടി അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം സമൃദ്ധമായിട്ട് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുവാണ്. ദൈവപ്രവൃത്തിയെക്കുറിച്ച് ഇന്നൊരു വചനം ശ്രദ്ധിക്കുവാണ്. ഇന്നത്തെ വചനം എനിക്കൊരു അനുഗ്രഹമാകുമെന്ന് വിശ്വസിക്കാമോ? ഇന്നത്തെ വചനം എനിക്കൊരു അനുഗ്രഹമാകുമെന്ന് വിശ്വസിക്കാമോ? ഇന്നത്തെ വചനം എന്നോട് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കാമോ? എനിക്കൊരു അനുഗ്രഹമാകട്ടെ, എനിക്കൊരു അനുഭവമാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. 2 രാജാക്കന്മാരുടെ പുസ്തകം 4-ാം അധ്യായം 42 മുതലുള്ള വാക്യമാണ്. അപ്പം വർദ്ധിപ്പിക്കുന്നു എന്നാണ് അതിൻ്റെ തലക്കെട്ട്, ഹെഡിങ്. അപ്പം വർദ്ധിപ്പിക്കുന്നു. ഞാൻ ആ വാക്യം വായിക്കാം, നിങ്ങളത് ശ്രദ്ധിച്ചു കേൾക്കുമോ? ദൈവം ഇടപെടുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പോവാണ്. ദൈവം ഇടപെടുമ്പോൾ ബാൽശാലയായിൽ നിന്ന് ഒരാൾ ആദ്യ ഫലങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുറേ അപ്പവും 20 ബാർലി അപ്പവും കുറേ പുതിയ ധാന്യക്കതിരുകളും സഞ്ചിയിലാക്കി കൊണ്ടുവന്ന് ദൈവപുരുഷന് കൊടുത്തു. കുറേ അപ്പവും ധാന്യവും എല്ലാം ഒരു സഞ്ചിക്കകത്താക്കി ദൈവപുരുഷന് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഏലീശ പറഞ്ഞു, ഇത് ഇവർക്ക് കൊടുക്കുക, അവർ ഭക്ഷിക്കട്ടെ. പ്രവാചകൻ ഇത് കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഇത് ഇവർക്ക് കൊടുക്ക്, അവരത് ഭക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഭൃത്യൻ ചോദിച്ചു, 100 ആളുകൾക്കായി ഇത് ഞാൻ എങ്ങനെ പങ്കുവയ്ക്കും? ഇത് കുറച്ചേ ഉള്ളൂ, ഇത്ര ആൾക്കാരിവിടെ ഉണ്ട്, ഇതെങ്ങനെ പങ്കുവയ്ക്കും?
ഇത് തികയത്തില്ല. ഇപ്പോൾ നമ്മൾ വചനം കേൾക്കുമ്പോൾ ഒരു ചോദ്യമുണ്ട് അതിനകത്ത്. ആ ഭൃത്യൻ പറയുന്നുണ്ട്, ഇത് എങ്ങനെ ഞാൻ പങ്കുവയ്ക്കും, ഇതെങ്ങനെ സംഭവിക്കും, ഇതെങ്ങനെ ഞാൻ ഈ പ്രശ്നം പരിഹരിക്കും, എങ്ങനെ ഈ രോഗം സൗഖ്യമാകും, എങ്ങനെ എൻ്റെ കുടുംബ സന്തോഷത്തിലാകും, എങ്ങനെ എൻ്റെ മക്കളൊന്നും മിടുക്കരായി വരും, എങ്ങനെ എൻ്റെ കുഞ്ഞിൻ്റെ മാനസാന്തരം നടക്കും, എങ്ങനെ എൻ്റെ ജീവിത പങ്കാളി ഒന്ന് മാറി വരും, എങ്ങനെ എൻ്റെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും, എങ്ങനെ എന്നൊരു ചോദ്യം എല്ലാവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഭൃത്യൻ ചോദിച്ചു, ഇത് ഈ സഞ്ചിയിൽ ഇത്രയല്ലേ ഉള്ളൂ, ഇതുകൊണ്ട് എങ്ങനെ പരിഹരിക്കാനാണ്, ഇതുകൊണ്ട് എങ്ങനെ ഞാൻ കൊടുക്കും, എങ്ങനെ ഞാൻ ഈ പ്രശ്നം പരിഹരിക്കും? ആരെങ്കിലും ചിന്തിക്കുന്നുവോ എങ്ങനെ എൻ്റെ പ്രശ്നം മാറുമെന്ന്? ആരെങ്കിലും ചിന്തിക്കുന്നുവോ എൻ്റെ മനസ്സിൻ്റെ നിരാശ എങ്ങനെ മാറും, എനിക്ക് എങ്ങനെ കുറച്ചുകൂടെ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരാൻ പറ്റും, എനിക്കെങ്ങനെ കുറച്ചുകൂടെ ദൈവത്തോടുള്ള ബന്ധത്തിൽ വളരാൻ പറ്റും, എനിക്ക് കുറച്ചുകൂടെ നന്നായിട്ട് എങ്ങനെ പെരുമാറാൻ പറ്റും, ഞാൻ എന്തു ചെയ്യുന്നതും പരാജയമാണല്ലോ, എനിക്കൊട്ടും പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വചനം കേൾക്കാൻ പറ്റുന്നില്ല, എനിക്ക് ദൈവത്തിൽ വളരാൻ പറ്റുന്നില്ല, എങ്ങനെ സാധിക്കും? അടുത്ത വാക്യം, അവൻ ആവർത്തിച്ചു, കൊടുക്കുക, അവർ ഭക്ഷിക്കുകയും മിച്ചം വരികയും ചെയ്യും. ഇത് തികയല്ലെന്നാ പറഞ്ഞേ. പക്ഷെ പ്രവാചകൻ പറയുക, കൊടുക്ക്, അവർ ഭക്ഷിക്കും, സംതൃപ്തരാവും, മിച്ചം വരികയും ചെയ്യും. ദൈവപ്രവൃത്തി നടക്കുമ്പോഴാണ് അത് അനുഗ്രഹമായി മാറുന്നത്. ദൈവത്തിൻ്റെ ഇടപെടൽ വരുമ്പോൾ എങ്ങനെ നടക്കുമെന്ന കാര്യം അത്ഭുതകരമായി നടക്കും. എങ്ങനെയെന്ന് നമ്മൾ ചിന്തിച്ച കാര്യം നമുക്കതിനെ അത്ഭുതമായിട്ടത് മാറും. എങ്ങനെ നടക്കുമെന്ന് ചോദിച്ച ചോദ്യം പിന്നെ എന്ത് സംഭവിച്ചു? 44-ാം വാക്യം, ഭൃത്യൻ അത് അവർക്ക് വിളമ്പി, കർത്താവ് അരുളി ചെയ്തതുപോലെ അവർ ഭക്ഷിച്ചു, മിച്ചം വരികയും ചെയ്തു. മുമ്പേ ചോദിച്ചത് എങ്ങനെ കൊടുക്കും, തികയല്ലെന്ന, ഇപ്പം മിച്ചം വന്നു. ദൈവപ്രവൃത്തി സംഭവിക്കുമ്പോൾ അത് നിനക്ക് പോലും അത്ഭുതമായിരിക്കും. ഒരാൾ പറഞ്ഞു, എൻ്റെ മകളുടെ വിവാഹം എങ്ങനെ നടക്കും എന്നെനിക്കറിയില്ലായിരുന്നു, സാമ്പത്തിക പ്രശ്നം. നടന്നു കഴിഞ്ഞ ഒരാഴ്ച കഴിഞ്ഞ് പറയുവാണ്, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല, എത്ര മനോഹരമായിട്ടാണ് നടന്നത്, ഭയങ്കര അത്ഭുതമായിപ്പോയി. പ്രിയപ്പെട്ടവരെ, ദൈവകരങ്ങളിൽ കൊടുത്തത്, ദൈവത്തിൽ ഏൽപ്പിച്ചത്, അതിൽ ദൈവപ്രവൃത്തി വരുമ്പോൾ എങ്ങനെ നടക്കും, എങ്ങനെ ശരിയാകും, എങ്ങനെ ശരിയാകും, എൻ്റെ ബുദ്ധി പറയുന്നു ശരിയാകുകയില്ലെന്ന്. പക്ഷെ അതിൽ ദൈവപ്രവൃത്തി വരുമ്പോൾ നിനക്ക് തന്നെ ചിന്തിക്കുമ്പോൾ അത് അത്ഭുതമായത് മറുവശത്ത് കാണും. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ജീവിതത്തെക്കുറിച്ച് പറയാം. ശരിക്കും മലയാളം എഴുതുമ്പോൾ പോലും തെറ്റുവന്നുകൊണ്ടിരുന്ന, പറയാനറിയാത്ത, എന്നെ പലരും പറഞ്ഞിട്ടുണ്ട്, നിനക്കൊരു കഴകത്തുമില്ല, നിനക്കൊരു ബുദ്ധിയില്ല, നിനക്ക് ശ്രദ്ധയില്ല.
നീ എവിടെ എത്തത്തില്ല, നീ ലക്ഷ്യസ്ഥാനത്തെത്തിയല്ല, നീ ഇങ്ങനെയൊക്കെ ആയി പോവുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ ഒന്നും ആകത്തില്ല, ഒന്നും ശരിയാകത്തില്ല, കഴിവില്ല, നിനക്ക് എഴുതാനറിയില്ല, വായിക്കാനറിയില്ല, നിനക്ക് സംസാരിക്കാനറിയില്ല, കഴകത്തില്ല എന്ന് പറഞ്ഞ എൻ്റെ ജീവിതത്തെയാണ് ദൈവം ഇത്രയെങ്കിലും ഒരു അനുഗ്രഹമാക്കി മാറ്റിയത്. ഞാൻ വിശ്വസിക്കുന്നു, നമുക്ക് പല കാര്യങ്ങളും ആലോചിക്കുമ്പോൾ അപ്പുറത്ത് ചോദ്യചിഹ്നമാണ്. എങ്ങനെ ശരിയാകും, എങ്ങനെ നടക്കും? ദൈവപ്രവൃത്തി അതിനകത്ത് വരുമ്പോൾ അത് നടക്കുമെന്ന് മാത്രമല്ല, അത് അത്ഭുതകരമായി നടക്കാൻ തുടങ്ങും. എങ്ങനെയും നടക്കുമെന്നല്ല പറയുന്നത്, അത് അത്ഭുതകരമായി നടക്കും. ദൈവത്തിൻ്റെ കൃപയാണത്, ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. അത് മിച്ചം വന്നെന്ന് എഴുതിയിട്ടുണ്ട്. ദൈവപ്രവൃത്തി, ദൈവം ഇടപെടുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കും. ദൈവം ഇടപെടുമ്പോൾ ഇങ്ങനെയൊക്കെ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഭൃത്യം ചോദിച്ചൊരു ചോദ്യം, എങ്ങനെ ശരിയാകും? എനിക്ക് മനസ്സിലാകുന്നില്ല, ഈ സഞ്ചിയിൽ ഇത്രേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചേ ഉള്ളൂ, ഇത്രേ സമാധാനമുള്ളൂ, ഇത്രേ സ്വസ്ഥതയുള്ളൂ, ഇവരുടെ പെരുമാറ്റം ഇങ്ങനെയാണ്, ഈ പ്രവൃത്തി ഇങ്ങനെയാണ്, സാമ്പത്തികം ഇങ്ങനെയാണ്, 10 സെൻറ്റ് സ്ഥലമുള്ളൂ. ദൈവപ്രവൃത്തി വരുമ്പോൾ അത് മതി നാളുകളിൽ നിൻ്റെ ജീവിതം വലിയ അനുഗ്രഹമാകാൻ, വലിയൊരു വിടുതലാകാൻ, വലിയൊരു നന്മയിലെത്താൻ, വലിയൊരു അനുഗ്രഹത്തിലെത്താൻ. ധൈര്യമായിട്ടിരിക്കെ, ധൈര്യമായിട്ടിരിക്കെ. പേടിച്ചു ഭയപ്പെട്ട് നിരാശപ്പെട്ടിരിക്കാതെ ധൈര്യമായിട്ടിരിക്കെ. ദൈവത്തോടുള്ള ബന്ധം ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് കാരണമാവും. ദൈവവചനം കേൾക്കുന്നത് നിന്നിലൊരു ദൈവപ്രവൃത്തിക്ക് കാരണമാകും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ വചനം ശ്രവിക്കുന്ന, പ്രാർത്ഥിക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ, സാഹചര്യത്തെ അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങ് അനുഗ്രഹിക്കണമേ, അങ്ങയുടെ അത്ഭുതങ്ങൾ കൊണ്ട് നിറയ്ക്കണമേ. ഈശോയുടെ നല്ല ആശീർവാദം ഈ വചനത്തിലൂടെ മേടിക്കുമ്പോൾ, സ്വീകരിക്കുമ്പോൾ ദൈവപ്രവൃത്തി നിങ്ങളിൽ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ തലമുറയിൽ സംഭവിക്കട്ടെ. ഇന്ന് പല കാര്യങ്ങളും ആലോചിക്കുമ്പോൾ എങ്ങനെ നടക്കും, എങ്ങനെ ശരിയാകും, ഇത് ശരിയാകുമോ, ഇത് നടക്കുമോ, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് ടെൻഷൻ കയറുന്നു, എനിക്ക് വെപ്രാളം വരുന്നു, എനിക്ക് ആധി വരുന്നു, എനിക്ക് ഡിപ്രഷൻ പോലെ തോന്നുന്നു, എനിക്കിന്ന് എന്തു ചെയ്യണമെന്നറിയാതെ എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലൊക്കെ തോന്നുന്നു എന്ന് പറയുന്നുണ്ടോ? ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്ക്. ദൈവപ്രവൃത്തി അവിടെ സംഭവിക്കും. ദൈവം പ്രവൃത്തി അവിടെ സംഭവിച്ചിരിക്കും. ഇന്ന് തന്നെ നിങ്ങൾ തന്നെ വാ തുറന്ന് പറയും, ദൈവപ്രവൃത്തി നടന്നു. ആ കാര്യത്തിൽ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ നടക്കുമെന്ന്, പക്ഷെ ദൈവപ്രവൃത്തി നടന്നു. ഞാൻ വിചാരിച്ചതല്ല, വിചാരിച്ചതിനേക്കാൾ ആ 10 മടങ്ങ് അനുഗ്രഹമായിട്ട് അത് മാറിയെന്ന് നിങ്ങൾ പറയാനിട വരും. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മുപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ അത്ഭുതകരമായി സംരക്ഷിക്കട്ടെ. എല്ലാ തകർച്ചകളിൽ നിന്നും പരാജയത്തിൽ നിന്നും ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ. നമ്മൾ നിസ്സഹായരാണ്, സാധാരണക്കാരാണ്, പാപികളാണ്, ബലഹീനരാണ്, കുറവുള്ളവരാണ്. നമ്മളെ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ജനുവരി മാസം പുതിയ വർഷത്തിൻ്റെ 1, 2, 3 തീയതികളിൽ 3 ദിവസം നിയോഗ പ്രാർത്ഥന നടക്കുന്നുണ്ട്. ഒരു നിയോഗത്തോടെ അത് ചെയ്യുന്നത്. ഈ വർഷം 2025 എന്ന വർഷം നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവർത്തികൾ നടക്കണം. 3 അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ ലഭിക്കണം. മിനിമം 3 നിയോഗങ്ങളെ വെച്ച് നമ്മൾ പ്രാർത്ഥിക്കുവാണ്. നമ്മുടെ ജീവിതത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന 3 കാര്യങ്ങൾ: ദൈവമേ, ഈ വർഷം എനിക്ക് അനുഗ്രഹം അനുഭവിക്കാൻ പറ്റണം, അത്ഭുതം കാണാൻ പറ്റണം. നമ്മൾ പ്രാർത്ഥിച്ചു. 3 ദിവസം നിയോഗ പ്രാർത്ഥന. മൂന്നാമത്തെ ദിവസം ആദ്യ വെള്ളിയാഴ്ചയാണ്. അതിനുവേണ്ടി നമുക്കൊരുങ്ങാം, പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ക്രിസ്മസിനായി ഒരുക്കത്തിലാകാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നാളെയും ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.